ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുവാണ്. ഇപ്പോൾ നടക്കുന്നത് ഇച്ചിരി മുമ്പേ, കുറച്ച് നേരമായി ഞാൻ വീഡിയോ ഇടാൻ ഇച്ചിരി താമസിച്ചു പോയി. അപ്പോൾ നോമിനേഷൻ, അതായത് നമുക്ക് അടുത്ത ആഴ്ചത്തേക്കുള്ള നമ്മുടെ പ്രേക്ഷകർക്കുള്ള നോമിനേഷൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഓരോരുത്തരെയും വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ കൺസെഷൻ റൂമിൽ വിളിച്ചെല്ലാവരെയും ഓരോരുത്തരെയും വിളിച്ച് എന്നിട്ട് അവരോട് പറഞ്ഞ്, നിങ്ങൾ രണ്ട് പേരെ നിങ്ങൾ പറ രണ്ട് പേരുടെ പേര് പറയണമെന്ന് പറഞ്ഞ്. അപ്പം അതിൻ്റെ കാരണങ്ങളും പറയാൻ പറഞ്ഞു. ഞാൻ പറയുന്നതിനകത്തൊരു ശകലം ബുദ്ധിമുട്ടുണ്ട്, കാരണം എനിക്ക് വായിക്കൊരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഒരു സൽ അല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചില പേരുകളും ചില വാക്കുകളും ഒക്കെ തെറ്റിപ്പോകും കേട്ടോ. അതൊരു കുറച്ച് ദിവസത്തേക്ക് കാണും, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നമ്മുടെ നോമിനേഷൻ ആദ്യമേ ആദ്യം കൺസെഷൻ റൂമിൽ വിളിച്ചത് അനുമോളെയായിരുന്നേ. അനുമോളെ വിളിച്ച് അനുമോള് പറഞ്ഞ പേര് ജിസൈലിൻ്റെ മുൻഷി രഞ്ജിത്തിൻ്റെ ആയിരുന്നു. അവർ ആക്റ്റീവ് അല്ലെന്നാണ് അനുമോള് പറഞ്ഞ പിന്നെ അവർ കണ്ട ഒരു കുറവ്, കുറവല്ല കാരണം, അതിന് പുറത്തു പോകാൻ ഉള്ള കാരണം അവർ അനുമോള് പറഞ്ഞത് അവർ രണ്ടേ വന്നു. അത് കഴിഞ്ഞ് ആര്യൻ വന്നു. ആര്യനോട് ചോ രണ്ട് പേരുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ ബിഗ് ബോസ് പറഞ്ഞപ്പോൾ ശൈത്യ ഒന്ന്, ഒന്ന് നെവിൻ. ശൈത്യയുടെ കാര്യം പറഞ്ഞാൽ ടാസ്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്. എന്നാന്ന് ചോദിച്ചാൽ ആദ്യം ആ ടാസ്ക് ഇന്ന് രാവിലെ നടത്തിയപ്പോഴേ ആ ലിപ്റ്റിക്കിൻ്റെ ഒരിത് വന്നപ്പോൾ ശൈത്യ അത് ഉപയോഗിച്ചിട്ട് എണീച്ച് പറഞ്ഞല്ലോ, അത് എടുക്കരുതെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അതാണ് ശൈ ശൈത്യക്ക് വേണ്ടി ടാസ്കിൽ ടാസ്കിൽ പറഞ്ഞത്. പിന്നെ പിന്നെ പറഞ്ഞ നെവിനെ, നെവിൻ്റെ പറഞ്ഞത് ഇൻഡിവിജ്വലായിട്ട് പുള്ളി സേഫായിട്ടിരിക്കുന്നു, പുള്ളി പുറത്തിറങ്ങി കളിക്കുന്നില്ലെന്നാണ്. പിന്നീട് പറഞ്ഞത് ആര്യന് ശേഷം വന്നത് സരികയാണ്. സരിക പറഞ്ഞേക്കുന്നത് ആര്യനെ. അപ്പോൾ ആര്യന് വാക്കുകൾ മോശമായിട്ട് ഉപയോഗിക്കുന്നെന്നാണ് സരി സരിക പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞേക്കുന്നത് ഒനിയിൽ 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 ഒനിയിലിൻ്റെ പേരും സരിക പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞേക്കുന്നത് സരിക പറ ഒനിയിൽ ഒനിയിൽ ഗെയിം കളിക്കുന്നില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ പറഞ്ഞത് പിന്നെ വന്നത് അക്ബറാന്നേ. അക്ബർ വന്ന് രണ്ട് പേരോട് പറഞ്ഞത്, ഒന്ന് പറഞ്ഞത് ഷാനവാസിനെയാണ്, ഒന്ന് അല്ല അക്ബർ പറഞ്ഞേക്കുന്നത് മുൻഷി, ഒന്ന് മുൻഷിയെ, ഒന്ന് ആദില നൂറ, അവരെ രണ്ടിനെയും പറഞ്ഞേക്കുന്നത്. പിന്നെ വന്ന് ബിൻസി, ബിൻസി വന്നത് ശൈത്യമേ ശൈത്യ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതും ആ മറ്റേ ആ വിഷയം എടുത്തിട്ടേക്കുന്നത്, ലിപ്റ്റിക്കിൻ്റെ വിഷയം എടുത്തിട്ടേക്കുന്നത് കേട്ടോ. പിന്നെ പറഞ്ഞേക്കുന്നത് അവരെ ജിസേൽ ജിസൈനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബിൻസി വന്നു കഴിഞ്ഞ് ഒനി ഒനിയിൽ വന്നു. ഒനിയിൽ അതും പറഞ്ഞേക്കുന്നത് ശൈത്യയും ജിസൈലിനെയാണ് ഒനിയിൽ പറഞ്ഞേക്കുന്നത്. ബെന്നി ശൈത്യയും രഞ്ജിത്തിനെയും പറഞ്ഞേക്കുന്നു. അഭിലാഷ് വന്ന് രേണുസുധിയെയും ആര്യനെയും പറഞ്ഞിട്ടുണ്ട്. രഹ മറ്റേ രണ ഫാത്തിമ രണ ഫാത്തിമ വന്ന് നെവിനെയും ശൈത്യയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ രഞ്ജിത്ത് വന്ന് ശൈത്യയും ജിസൈനെയും ജിസൈനെയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജിസേൽ വന്ന് രേണുവിനെ രേണു ടാസ്ക് ചെയ്യുന്നില്ലെന്നും ശാരിക ആക്റ്റീവ് അല്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ശാരിക വന്ന് രേണുസുധി കളിക്കുന്നില്ലെന്നും രഞ്ജിത്തും കളിക്കുന്നില്ലെന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ പറഞ്ഞേക്കുന്നത് ഷാനവാസാണ്. ഷാനവാസ് വന്ന് ജിസൈനെയും പറഞ്ഞിട്ടുണ്ട്, അഭിലാഷിനെയും പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ട് എതിർത്ത് സംസാരിക്കുന്നു എന്നുള്ള. പിന്നെ നെവിനെ നെവിൻ വന്ന് അനുമോളെയും പറഞ്ഞിട്ടുണ്ട്. കാര്യം അനുമോൾ കാരണവർ ചമയുന്നെന്നാണ് നെവിൻ പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന നെവിനെ നിവിൻ നെവിൻ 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 വന്ന് അനുമോളെ കാരണവർ ചമയുന്നെന്ന് പറയുന്നു. രേണുസുധി ടാസ്ക് ചെയ്യുന്നില്ലെന്ന് നെവിൻ പറഞ്ഞിട്ട് അവരെ രണ്ടിൻ്റെയും പേര് പറഞ്ഞു. പിന്നെ വന്നത് ആതിര നൂറ. ആതിര നൂറ പറഞ്ഞേക്കുന്നത് ശൈത്യ ശൈത്യയുടെ ആ വിഷയം തന്നെ, ലിപ്റ്റിക്കിൻ്റെ വിഷയം തന്നെ ആര്യനും ലിപ് അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആര്യൻ്റെയും പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വന്നത് ശൈത്യ. ശൈത്യ വന്നത് ബെന്നി സെബാസ്റ്റ്യന്. ബെന്നി ടാസ്ക് ചെയ്യുന്നില്ലെന്നും രഞ്ജിത്തേട്ടൻ പിന്നെ രഞ്ജിത്തേട്ടനും ഇറങ്ങി വർക്ക് ചെയ്യുന്നില്ലെന്നുള്ള ഇതിലാണ് പറഞ്ഞേക്കുന്നത്. രേണുസുധി പറഞ്ഞത് അക്ബറിനെ ശൈത്യയാണ് പറഞ്ഞേക്കുന്നത്. ശരത്ത് പറഞ്ഞേക്കുന്നത് നെവിനെയും ഷാനവാസിനെയും സീരിയസ് ആയിട്ട് അവരൊന്നും എടുക്കുന്നില്ല എന്നുള്ള പറയാം. പിന്നെ അനീഷ പറഞ്ഞേക്കുന്നത് ശാരിക ശാരിക നന്മമരം കളിക്കുന്നു. പിന്നെ അനുമോള് അനുമോളെ കാര്യം. ഇപ്പം ഇങ്ങനെ അവരെല്ലാവരും ഏറ്റവും പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് നമ്മളെ എണ്ണം എടുക്കുകയാണെങ്കിൽ ശൈത്യക്കാണ് വോട്ട് ഒത്തിരി ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇന്ന് നട ഇന്നത്തെ പിന്നെ നോമിനേഷൻ ഇത്രയുമായിരുന്നേ. എല്ലാവരും എല്ലാവരെയും പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാലും ശൈത്യക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയേക്കുന്നത് ഇപ്പോൾ ഇതിൻ്റെ അകത്ത്. അപ്പോൾ നോമിനേഷനുമായിട്ടുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവരെന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സംസാരിക്കാൻ ഒരു ശകലം ബുദ്ധിമുട്ടുണ്ട്, അത് ഞാൻ അത് രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാകും. എന്നാലും ഞാൻ വീഡിയോ പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.